ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ സഹായിക്കുന്ന ഫ്രേസസ് ആണ് ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട് ദ അത് ദാ ഇത് എന്നിങ്ങനെ ഇത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയുമെന്ന് നോക്കാം ദിസ് വൺ ദാറ്റ് വൺ ഇതെൻറ്റേതാണ് ദിസ് വൺ ഈസ് മൈ ദിസ് വൺ ഈസ് മൈ ഇതിന് വിലക്കുറവാണ് ദിസ് വൺ ഈസ് ചീപ്പ് ദിസ് വൺ ഈസ് ചീപ്പ് ഞാൻ ഇതെടുക്കാം ഐ വിൽ ടേക്ക് ദിസ് വൺ ഐ വിൽ ടേക്ക് ദിസ് വൺ അടുത്തത് ദാറ്റ് വൺ ദൂരെയാണെങ്കിൽ ദാറ്റ് വൺ എന്ന് പറയാം അതെനിക്ക് തരൂ ഗിവ് മി ദാറ്റ് വൺ ഗീവ് മി ദാറ്റ് വൺ എനിക്കത് ഇഷ്ടമല്ല ഐ ഡോ ലൈക്ക് ദാറ്റ് വൺ ഐ ഡോ ലൈക്ക് ദാറ്റ് വൺ അതിന് വില കൂടുതലാണ് ദാറ്റ് വൺ ഈസ് എക്സ്പെൻസീവ് ദാറ്റ് വൺ ഈസ് എക്സ്പെൻസീവ്

அையும் வேண்ட ஐ டோன்ட் நீட் தாட் மச் ஐ டோன்ட் நீட் தாட் மச் நினைக்கு அத்தையும் ஹாரம் உயர்த்தானுமோ கேன் யு லிஃப்ட் தாட் மச் வெயிட் கேன் யு லிஃப்ட் தாட் மச் வெயிட் അടുത്തത് ദീസ് വൺസ് ഇതെല്ലാം ഇതെല്ലാമാണ് നല്ലത് ദീസ് വൺസ് വൺസ് ആ ബെറ്റർ ഇതെല്ലാം നിനക്ക് കഴുകാനാകുമോ ക്യാൻ യു വാഷ് ദീസ് വൺസ് ക്യാൻ യു വാഷ് ദീസ് വൺസ് അടുത്തത് അതെല്ലാം അതെല്ലാം എനിക്കിഷ്ടമാണ് ഐ ലൈക്ക് ദോസ് വൺസ് ഐ ലൈക്ക് ദോസ് വൺസ് അതെല്ലാം കൊണ്ടുവരൂ പ്ലീസ് ബ്രിങ്ക് ദോസ് വൺസ് പ്ലീസ് ബ്രിങ്ക് ദോസ് വൺസ് അടുത്തത് ദിസ് വേ ഇതിലെ അല്ലെങ്കിൽ ഇതുപോലെ ഈ രണ്ട് കേസിലും ഈ ഫ്രേസ് ഉപയോഗിക്കാവുന്നതാണ് വാക്യങ്ങൾ നോക്കാം എൻ്റെ പിറകെ ഇതിലേ വരൂ ഫോളോ മീ ദസ് വേ ഫോളോ മീ ദസ് വേ ഇതുപോലെ ചെയ്യൂ ഡൂ ഇറ്റ് ദിസ് വേ ഡു ഇറ്റ് ദിസ് വേ അടുത്തത് ദാറ്റ് വേ അതിലെ അല്ലെങ്കിൽ അതുപോലെ അതിലേ പോകൂ ഗോ ദാറ്റ് വേ ഗോ ദാറ്റ് വേ അത് അതുപോലെയാണ് വർക്ക് ചെയ്യുന്നത് ഇറ്റ് വർക്ക്സ് ദാറ്റ് വേ ഇറ്റ് വർക്സ് ദാറ്റ് വേ അടുത്തത് ഓവർഹിയൂ കം ഓവർഹിയൂറ്റ് ഓവർ ഇവിടെ നോക്കൂ ലുക്ക് ഓവർ ഹിയ ലുക്ക് ഓവർ ഹിയത് ഓവർ ദയാ അവിടെ വയ്ക്കൂ പുഡിറ്റ് ഓവർ ദയാഡിറ്റ് ഓവർ ദയാ അവർ അവിടെ നിൽക്കുകയാണ് ദ ആർ സ്റ്റാൻഡിംഗ് ഓവർ ദയാ ദ ആർ സ്റ്റാൻഡിങ് ഓവർ ദയാ ഞാനത് അവിടെ ഉപേക്ഷിച്ചു ഐ ലെഫ്റ്റ് ഇറ്റ് ഓവർ ദയാഫ്റ്റ് ഇറ്റ് ഓവർ ദയാ അടുത്തത് ദിസ് ടൈം ഇത്തവണ ഇത്തവണ ഞാൻ ജയിക്കും ദിസ് ടൈം ഐ വിൽ വിൻ ദിസ് ടൈം ഇത്തവണ നമുക്ക് ശരിക്ക് ചെയ്യണം ലെറ്റ്സ് ഡൂ ഇറ്റ് റൈറ്റ് ദിസ് ടൈം ലെറ്റ്സ് ഡൂ ഇറ്റ് റൈറ്റ് ദിസ് ടൈം അടുത്തത് ഇതുപോലെ ലൈക്ക് ദിസ് ലൈക്ക് ദിസ് അത് ഇതുപോലെ ചെയ്യൂ ഡൂ ഇറ്റ് ലൈക്ക് ദിസ് ഡു ഇറ്റ് ലൈക്ക് ദിസ് അത് ഇതുപോലെ പിടിക്കൂ ഹോൾഡ് ഇറ്റ് ലൈക്ക് ദിസ് ഹോൾഡ് ഇറ്റ് ലൈക്ക് ദിസ് ഇതുപോലെ പറയൂ സ്പീക്ക് ലൈക്ക് ദിസ് സ്പീക്ക് ലൈക്ക് ദിസ് അതുപോലെ ലൈക്ക് ദാറ്റ് ലൈക്ക് ദാറ്റ് അതുപോലെ ചെയ്യരുത് ഡോ ലൈക്ക് ദാറ്റ് ഡോൺ ഡു ലൈക്ക് ദാറ്റ് അതുപോലെയാണ് അവൾ പാടുന്നത് ഷീ സിങ്സ് ലൈക്ക് ദാറ്റ് ഷീ സിങ്സ് ലൈക്ക് ദാറ്റ് അടുത്തത് ഇപ്പോൾ തന്നെ ഉടൻ തന്നെ റൈറ്റ് നാവ് റൈറ്റ് നൗ

പിന്നീട് ലൈറ്റ് ഞാനത് പിന്നീട് ചെയ്തു കൊള്ളാം ഐ വിൽ ഡു ഇറ്റ് ലേറ്റ് ഐ വിൽ ഡു ഇറ്റ് ലേറ്റ് ഇത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം ലെറ്റ്സ് ഡിസ്കസ് ദിസ് ലൈറ്റ് ലെറ്റ്സ് ഡിസ്കസ് ദിസ് ലൈറ്റ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്